എത്ര പഴകിയ കഫക്കെട്ടും ചുമയും വേരോടെ പിഴുതെറിയാൻ പറ്റിയ നല്ലൊരു ഒറ്റമൂലിയാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത്. ഇതൊരു ആയുർവേദ മരുന്നാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ പഴയ കാലം തൊട്ടേ ഉപയോഗിച്ച് വരുന്നതാണ് ഈ ഒരു അത്ഭുത മരുന്ന്. ഒരു തവണ നമ്മൾ ഇതുപോലെ കഴിക്കുമ്പോഴേക്കും തന്നെ ഏകദേശം ഒരു 90% കഫക്കെട്ട് മൂലമുള്ള എല്ലാ അസ്വസ്ഥതകളും നമുക്ക് മാറിക്കിട്ടും. ഇതാണ് ആ ഒരു ഇല എന്ന് പറയുന്നത്. ആടലോടകമാണ് കേട്ടോ. നമ്മുടെ നാട്ടുപ്രദേശങ്ങളിലൊക്കെ സുലഭമാണ്. എന്നാലോ കിട്ടാത്തവരുണ്ടാവും. കിട്ടാത്തവർ ഈ ചെടിയൊക്കെ വിൽക്കുന്ന ഇതുണ്ടല്ലോ, അങ്ങനത്തെ ഷോപ്പുകളിലൊക്കെ പോയാൽ നമുക്കതിൻ്റെ തെയ്യൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. തീർച്ചയായിട്ടും നമ്മളൊക്കെ നമ്മുടെ വീടുകളിൽ ഒരു തൈയെങ്കിലും നട്ടുപിടിപ്പിക്കണം കേട്ടോ. ഇതിൻ്റെ താഴെ ഭാഗത്തുള്ള ഈ ഒരു സ്റ്റിക്കൊക്കെ നമ്മൾ ജസ്റ്റ് കട്ട് ചെയ്തിട്ട് മണ്ണിൽ കുത്തി വെച്ചാൽ മതി. പ്രത്യേകിച്ചൊരു പരിചരണമൊന്നും വേണ്ട. പക്ഷേ ഈ ഒരു കഫക്കെട്ടിനും ചുമക്കും മാത്രമല്ല, പനി, ജലദോഷം, തുമ്മൽ, അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും രോഗപ്രതിരോധ ശേഷി കൂട്ടാനൊക്കെ ഈ ഒരു ഇലക്ക് പ്രത്യേക ഒരു കഴിവുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഇല എവിടെ കിട്ടുകയാണെങ്കിലും നമ്മൾ ഇതുപോലെ ഒന്ന് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ വർഷങ്ങളോളം ഈ ഒരു മരുന്ന് നമുക്ക് റെഡിയാക്കി വെക്കാം. വിദേശത്തേക്ക് പോകുന്നവർക്ക് കൊണ്ടുപോകാം, ഹോസ്റ്റലിൽ പഠിക്കാൻ പോകുന്നവർക്കും പുറത്ത് പോകുന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇത് ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ രണ്ട് മെത്തേഡാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ യൂസ്ഫുൾ എന്ന് തോന്നുന്നത് അത് ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും നല്ലൊരു മാറ്റം അല്ലെങ്കിൽ നല്ലൊരു സുഖമാവും. കഫക്കെട്ട് മൂലം ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചെയ്തു നോക്കുക. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഉപയോഗിക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ചെയ്യണതിന് മുന്നേ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാണ്ട് കേട്ടോ, അത് ഞാൻ പറയാം. അപ്പോൾ ഞാനിത് അവിടെ ആടലോടകം എടുത്തിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾ കരുതും അയ്യോ ഇതിൻ്റെ ഇലയൊക്കെ പുഴുക്കൾ തിന്നിട്ടുണ്ടല്ലോ എന്ന് കരുതും. സംഭവം ശരിയാണ്, കുറേ ഇലകളൊക്കെ പുഴുക്കൾ തിന്നിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം ഈ ഒരു കാലാവസ്ഥ കുറേ വെയിലും കുറേ മഴയും ഒക്കെ ആയിട്ട് ചെടികളൊക്കെ ഇങ്ങനെ നശിക്കുകയാണല്ലേ, മുരിങ്ങ മരമൊക്കെ ആണെങ്കിലും. അപ്പോൾ നമ്മൾ നല്ല ഇല നോക്കിയിട്ട് ഏകദേശം ഒരു 15 ഇലയോളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഞാനിതൊന്ന് ഉണക്കിയെടുക്കാനായിട്ട് പോവുകയാണ്. നന്നായിട്ട് നല്ല വെയിലാണല്ലോ, രാവിലെ അങ്ങോട്ട് 7-8 മണിയാകുമ്പോഴേക്കും വൈകുന്നേരം വരെ നല്ല വെയിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. മഴക്കാലത്തുണ്ടാകുന്ന ചെറുതും വലുതായിട്ടുള്ള അലർജി രോഗങ്ങളും എല്ലാത്തിനെ തൊട്ടും കാക്കും. അപ്പം ഞാനിത് ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ല ക്രിസ്പി രൂപത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിനി പൊടിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരിക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും അറിയാത്തവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പഴയ കാലങ്ങളിലൊക്കെ ഉപയോഗിച്ച് പോകുന്നെങ്കിലും ഇപ്പോഴത്തെയുള്ള ആർക്കും ഇതും ഇതിനെക്കുറിച്ച് വലിയൊരു അറിവൊന്നുമില്ല. അപ്പോൾ ഞാനിതാ മിക്സിൻ്റെ കുഞ്ഞു ജാറിലോട്ട് ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുരുമുളകാണ് കേട്ടോ. നല്ല നാടൻ കുരുമുളക് കിട്ടുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതന്നെയാണ് ഈ ഒരു മരുന്ന് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നല്ല ഫ്രഷ് നല്ല നാടൻ കുരുമുളകുണ്ട്. ഇതിൽ നിന്നും ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കുരുമുളകാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ നിങ്ങൾ കുട്ടികൾക്കാണ് ഇത് റെഡിയാക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു ടേബിൾ സ്പൂൺ മതിയാവും കേട്ടോ. ഒരുപാട് എരിവിട്ടാൽ കുട്ടികൾക്ക് കഴിക്കാൻ പറ്റില്ല. കുട്ടികൾ എന്ന് ഞാൻ പറയുമ്പോൾ ഏകദേശം ഒരു 10 വയസ്സിന് മുകളിലുള്ളവർക്ക് ഇത് കൊടുത്താൽ മതി. കാരണം അത്യാവശ്യം എരിവുള്ളൊരു മരുന്നാണ്. അത് ഞാൻ പറഞ്ഞു, എത്ര ഇങ്ങനെ പഴകിയ കഫക്കെട്ട് മൂലം ബുദ്ധിമുട്ടുന്നവർക്കുള്ള നല്ലൊരു ഒറ്റമൂലിയാണ് കേട്ടോ ഇത്. ഈ ഒരു കുരുമുളകും ഈ ഒരു ആടലോടകവും നമുക്ക് കഴിക്കുമ്പോൾ തന്നെ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ നന്നായിട്ട് ഇങ്ങനെ കഫം ഇങ്ങനെ പുറത്തേക്ക് വരാനായിട്ട് തുടങ്ങും. ആ ഒരു ടൈമിലൊക്കെ നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ തുപ്പി ഒഴിവാക്കുമ്പോൾ തന്നെ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, അത് ഒറ്റ തവണ കഴിക്കുമ്പോഴേക്കും തന്നെ അതിൻ്റെ ഒരു റിസൾട്ട് കാണാനായിട്ട് തുടങ്ങും. നല്ല ഫൈനായിട്ട് തന്നെ നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതുപോലെയാണ് നമ്മൾ പൊടിച്ചെടുക്കേണ്ടത്. ഇതുപോലെ പൊടിച്ചെടുത്ത് വർഷങ്ങളോളം ഒരു പൂപ്പലോ കേടോ ഒന്നും വരാതെ നല്ല ഫ്രഷായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് കുരുമുളക് തന്നെ നോക്കിയെടുക്കണം. ഇനിയിപ്പോൾ നിങ്ങൾ പൊടിയാണ് വാങ്ങുന്നത്, എന്തെങ്കിലും പൊടി ഈ ഒരു സമയത്ത് പൊടി ഈ ഒരു ഇലയുടെ കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. എങ്കിലും രണ്ടും നന്നായിട്ട് മിക്സായി കിട്ടുള്ളൂ. അപ്പോൾ അത് ചെയ്യാം. പൊടിയിലേറെ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക് തന്നെയാണ്. ഇതാണ് നമ്മുടെ മരുന്ന്. ഇതിലോട്ട് നമ്മൾ ഒരു കാര്യം കൂടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഉണങ്ങിയൊരു ബോട്ടിലെടുക്കുക. ഈ ഒരു ബോട്ടിലിൻ്റെ ഉൾഭാഗത്തൊക്കെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു കോട്ടൺ ടവലൊക്കെ വെച്ച് തോത്തിയതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ആക്കി കൊടുക്കാം. ആവശ്യാനുസരണം ഇത് നമുക്കിതിൽ നിന്ന് ഉപയോഗിക്കട്ടോ. ഡെയിലി 2 നേരമാണ് ഇത് നമ്മൾ കഴിക്കേണ്ടത്. ഇത് ഞാൻ കണ്ടുപിടിച്ച മരുന്നൊന്നല്ല, ഇത് പഴയ കാലത്തെയുള്ളൊരു ആയുർവേദ ഒറ്റമൂലിയാണ്. പലരും ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടിയ മരുന്നാണ്. ഇപ്പോൾ ഒക്കെ ഉണ്ടാക്കാനൊന്നും ആർക്കും ഒഴിവില്ല. ജലദോഷമായാലും പനിയായാലും നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കുറച്ച് എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കും, പാരസെറ്റമോളോ ആൻറ്റിബയോട്ടിക്കൊക്കെ. അപ്പോൾ അതിലേറെയൊക്കെ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്ന ഇതൊന്ന് ചെയ്ത് നോക്കട്ടോ. കഫക്കെട്ട് മൂലം ബുദ്ധിമുട്ടുന്നവർ. ഇനി ഇതെങ്ങനെ നമ്മൾ യൂസ് ആക്കേണ്ടത് നോക്കാം. കുരുമുളകും ആടലോടകം ഉണക്കി പൊടിച്ചതും 1 ടീസ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതേ അളവിൽ നല്ല നാടൻ തേന നമുക്ക് കിട്ടും, ആയുർവേദ കടകളിലൊക്കെ കിട്ടും. അപ്പോൾ അതെടുക്കാം കേട്ടോ. നല്ല നാടൻ തേന എടുത്തിട്ടുണ്ട് 1 ടീസ്പൂൺ. അതേ അളവ് തന്നെ എടുത്തിട്ട് രണ്ടും നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, കുരുമുളകായാലും തേനായാലും ഈ പറഞ്ഞ ആടലോടകമായാലും കഫത്തിനെ ഇളക്കി കളയാനുള്ള കഴിവ് പറയാഞ്ഞിരിക്കാൻ വയ്യ, അത്രത്തോളം നല്ല കഴിവാണ് കുരുമുളകിനൊക്കെ പ്രത്യേകിച്ചുള്ളത് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടി ചേരുമ്പോൾ എത്ര പഴകിയ കഫക്കെട്ടാണെങ്കിലും ഇളക്കി വേരോടുകൂടി ഇല്ലാതാക്കാനുള്ള ഒരു കഴിവ് ഈ ഒരു ആടലോടകത്തിൻ്റെ ഈ ഒരു ഇലക്കും ഈ ഒരു കൂട്ടിനും ഒക്കെ ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. ഇല എവിടെയുള്ളത് വെച്ചാൽ പോയി കൊണ്ടുവരിക. ഇതുപോലെ ഒരു കുപ്പിയിൽ പൊടിച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ ആവശ്യാനുസരണം നമുക്ക് യൂസാക്കാം. നമ്മുടെ വീട്ടിലുള്ള ഉമ്മമാരാണല്ലോ അതൊക്കെ ശ്രദ്ധിക്കണ്ടേ അല്ലേ? മക്കൾക്ക് ഉണ്ടാവുകയാണെങ്കിലും ഇനിയിപ്പോൾ മുതിർന്നവർക്ക് ഉണ്ടാവുകയാണെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കട്ടോ. ഇത് 1 ടീസ്പൂൺ വീതം 2 നേരമാണ് നമ്മൾ കഴിക്കേണ്ടത്. ഒറ്റ നേരം കഴിക്കുമ്പോഴേക്കും തന്നെ നല്ല ബെസ്റ്റ് റിസൾട്ടായിരിക്കും. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോണത്, ഇനിയിപ്പോൾ മഴയാണ്, ഉണക്കാനൊരു സൗകര്യമില്ലാത്ത ആൾക്കാർ പച്ചയില ഇതുപോലെ എടുത്ത് കഴുകി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ ഇടിക്കല്ലിലിട്ടിട്ട് നന്നായിട്ട് ഇടിച്ചെടുക്കുക.
ഒന്നെങ്കിൽ നമുക്കിതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്കൊരു കണക്ക് എന്ന് പറയുന്നത് ഏകദേശം വലിയ മുതിർന്നവർക്കാണെങ്കിൽ നമുക്കൊരു 4 ഇല വരെ ഇതുപോലെ ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കാം. എങ്കിലേ നമുക്ക് നീര് അത്യാവശ്യത്തിന് കിട്ടുള്ളൂ. കുട്ടികൾക്കാണെങ്കിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ, കുട്ടികൾ പറയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ 10 വയസ്സിന് മുകളിലുള്ളവർക്ക് കേട്ടോ, എന്നാൽ തന്നെ നല്ല എഫക്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിതിൻ്റെ നീരല്ല എടുക്കാനായിട്ട് പോണത്, ഞാനിത് ഡയറക്റ്റായിട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടതൊരു നാടൻ കോഴിമുട്ടയാണ്. ഇത് നാടൻ കോഴിമുട്ടയൊന്നുമല്ല കേട്ടോ, എനിക്കിതേ കിട്ടിയുള്ളൂ. അപ്പോൾ ഇതിൽ വെച്ച് ചെയ്യാമെന്ന് കരുതി നാടൻ കോഴിമുട്ട എടുക്കുക, അല്ലെങ്കിൽ ഒരു താറാവ് മുട്ടയിൽ ഇത് ചെയ്തെടുക്കുക കേട്ടോ. അതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ആടലോടകത്തിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളെങ്ങനെ മുട്ട എങ്ങനെ പൊരിച്ചെടുക്കുന്നത് അതുപോലെ പൊരിച്ചിട്ട് നമുക്കിത് കഴിക്കാം. അപ്പോൾ കുട്ടികളൊക്കെ ഇതുപോലെ കുരുമുളകും തേനും ഒക്കെ ചേർത്ത് കഴിക്കാൻ മടിയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലൊരു മുട്ടയൊക്കെ പൊരിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ അവർ വലിയൊരു കുഴപ്പമൊന്നുമില്ലാതെ കഴിക്കും. എന്നാലും ആടലോടകമാണ്, അത്യാവശ്യം നല്ല കയ്പുണ്ടാവും. അപ്പോൾ നിങ്ങൾ കഴിപ്പിക്കുക കേട്ടോ. എന്നാലും നല്ല ബെസ്റ്റ് റിസൾട്ടല്ലേ, ഒറ്റ തവണ കഴിക്കുമ്പോഴേക്കും തന്നെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, മുട്ടയിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു പൊടി ഉണ്ടല്ലോ, ഈ ഒരു പൊടി ചേർത്ത് കൊടുത്തിട്ടും നമുക്കിതുപോലെ മുട്ട പൊരിച്ചിട്ട് കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ബെറ്റർ എന്ന് തോന്നുന്നത്, ഏതാണോ കയ്യിൽ തോന്നുന്നത് അത് ചെയ്യട്ടോ. അപ്പോൾ ഒന്ന് തേൻ ചേർത്ത് കഴിക്കുക, അല്ലെങ്കിൽ മുട്ടയുടെ കൂടെ ഒരു ടീസ്പൂൺ പൊടി ചേർത്ത് കഴിക്കുക. ഇനിയിപ്പോൾ ഇതൊന്നും ഉണക്കാനൊന്നും യാതൊരു നിർവാഹമില്ലെങ്കിൽ ഇതുപോലെ പച്ച ഇല എടുത്തിട്ട് നന്നായിട്ട് ചതച്ച് അതിൻ്റെ ചാറെടുക്കുക, അല്ലെങ്കിൽ ഇലയോടുകൂടി ഞാനിപ്പോൾ ചെയ്യണ പോലെ പൊരിച്ചെടുക്കുക. അപ്പോൾ കണ്ടല്ലോ, അതിൻ്റെ കളർ ഒരു ഗ്രീൻ കളറാവും. അതൊന്നും കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ രോഗം മാറണ്ടേ. ഒരുപാട് മരുന്ന് കുടിച്ച് വെറുതെ സൈഡ് എഫക്റ്റ് ആരും ഉണ്ടാക്കണ്ട. ഇതുപോലെയുള്ള ഒറ്റമൂലികളൊക്കെ പരീക്ഷിച്ച് നോക്കുക. ഒരു ആയുർവേദ മരുന്നാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വാസത്തോടു കൂടിയിട്ട് അത് കഴിക്കാം. അപ്പോൾ ദാ നമ്മളെ പരിപാടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു മുട്ട കഴിക്കാൻ ചമർപ്പുണ്ടോ കയ്പുണ്ടോ എന്നൊക്കെ ആയിരിക്കും. ചെറിയ രീതിയിൽ കയ്പൊക്കെ ഉണ്ടാവും കേട്ടോ, ഇല്ലയെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കയ്പുണ്ട്, അത്യാവശ്യം എരിവുണ്ട്. എങ്കിലും നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കുന്നവർക്ക് ചോറിൻ്റെ കൂടെയോ കഞ്ഞി കുടിക്കുന്നവരൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ മിക്സാക്കി കഴിക്കണോണ്ടും വലിയൊരു കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ 2 നേരം കഴിക്കേണ്ടി വരും. അപ്പോൾ മുട്ടയാകുമ്പോൾ നമുക്ക് ഡെയിലി ഒന്നേ കഴിക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം ഒരു ദിവസം ഒരു മനുഷ്യനൊരു മുട്ടയാണ്, അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. മറ്റേ രീതിക്കാണെങ്കിൽ നമ്മൾ 2 നേരം വെച്ച് കഴിക്കുമായിരിക്കും കേട്ടോ ബെറ്റർ. അപ്പോഴായിരിക്കും നല്ല കഫക്കെട്ടുള്ളവർ ദിവസം 2 നേരം തന്നെ കഴിക്കണം, അപ്പോഴേ അത് പൂർണ്ണമായിട്ടും വേരോട് കൂടി പോവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയൊക്കെ ഒന്ന് സ്റ്റോർ ചെയ്യുക. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.